Hi, welcome to Natasha blog. ഇന്ന് കുരുമുളക് ഇട്ട് താറാവ് കറി ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. Let's go.
ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല കുരുമുളകിട്ട് വെച്ച നല്ല കുട്ടനാടൻ താറാവ് കറി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അങ്ങനെ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് എണ്ണ ഇപ്പം തന്നെ ചൂടാവും. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്ത് ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കറിവേപ്പില തണ്ടോട് കൂടി ഇട്ട് കൊടുത്ത്. കറിവേപ്പില നല്ല ഫ്രഷ് ഫ്രഷാണ്, ഞങ്ങളുടെ വീട്ടിലുണ്ടായത്. അപ്പം അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി അത് ശരിക്കും മൂത്ത് വരട്ടെ. അപ്പം ദേ അവിടെ താറാവ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞപ്പൊടിയും ഗരം മസാലയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് വേവിച്ച് വെച്ചതാണ്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ശരിക്കും മൂത്ത് വന്നപ്പോഴേക്കും ഉള്ളിയും സവാള ഇട്ട് കൊടുത്തു. ഒരു സവാളയും ബാക്കി ഉള്ളിയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്ത് അതും ഇനി നന്നായിട്ട് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് നല്ല ഇതായിട്ട് മെൽറ്റായി വരുമ്പോഴാണ് കറിക്കൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത്. പിന്നെ വേഗം ജടപെടാന്നും പറഞ്ഞിട്ട് വെറുതെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു പോയതുകൊണ്ട് ആ മഞ്ഞപ്പൊടി ഇട്ടു. ഇപ്പം ശരിക്കും മൂത്ത് നന്നായിട്ട് സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം അതേ മല്ലിപ്പൊടിയും മുളക് പൊടിയും മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി പേരിന് മതി, നമ്മൾ പറഞ്ഞതുപോലെ കുരുമുളകല്ലേ മെയിൻ. കുരുമുളക് ഇട്ട താറാവ് കറിയല്ലേ, അപ്പൊ കുരുമുളക് മെയിനായിട്ട് ഇടാനുള്ളതുകൊണ്ട് ഇച്ചിരി പേരിന് മുളക് പൊടി ഇട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ശരിക്കും മൂത്ത് വരട്ടെ. പൊടി നന്നായിട്ട് മൂത്തില്ലെങ്കിൽ ഒരു പച്ചമണം ഉണ്ടാവും. അങ്ങനെ പൊടി മൂത്തപ്പോൾ ദേ കുരുമുളക് ഇട്ട് കൊടുത്തു. കുരുമുളക് ഇട്ട് ഗരം മസാല ഇട്ട് കൊടുത്തു. പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ശരിക്കും വഴണ്ട് മൂക്കട്ടെ. പൊടിയുടെ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് താറാവ് വേവിച്ച് വെച്ചിരിക്കുന്നത് ചട്ടിയിലേക്ക് എടുത്തിടാം.
അങ്ങനെ താറാവൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് ഇളക്കി മിക്സ് ചെയ്ത് മസാലയും ആ താറാവിലേക്ക് മൊത്തം അങ്ങ് പെരട്ടി പെരട്ടി എടുക്കണം. ഓഫ്, കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ, എനിക്ക് വോയിസ് ഓവർ ചെയ്യുമ്പോൾ കൊതി വരുക. അപ്പം അങ്ങനെ മസാലയിൽ ശരിക്ക് പെരട്ടി ഒരു ഇച്ചിരി നേരം വെക്കണം, മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മസാലയൊക്കെ നന്നായി പിടിച്ച് വരട്ടെ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മസാലയൊക്കെ പിടിച്ച് വരട്ടെ. അപ്പോഴേക്കും ദേ ഇച്ചിരി ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ഇളക്കി സെറ്റാക്കി വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വന്നപ്പോഴേക്കും എല്ലാം മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഫൈനൽ പരിപാടിയാണ് ഇച്ചിരി തേങ്ങാപ്പാൽ, കാഷ്നട്ട് അരച്ച് ചേർത്ത് ഇച്ചിരി തേങ്ങാപ്പാലും കൂടി, തേങ്ങാപ്പാൽ മീൻസ് നല്ല കട്ടിയുള്ള തേങ്ങാ പാലായിരിക്കണം. അത് ഇട്ട് ഒന്ന് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ടൊന്ന് കുറുകി വരും. അത് കഴിയുമ്പോഴേക്കും തന്നെ ഒന്ന് ഇളക്കി എല്ലാം കഴിഞ്ഞൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്താൽ നമ്മുടെ നല്ല കുരുമുളകിട്ട താറാവ് കറി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് ഒരു ഇച്ചിരി കുരുമുളക് കുറച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ടെസ്റ്റിങ് ആൾക്കാരൊക്കെ വന്നു. നമ്മുടെ കുക്കുണ്ട്, കിച്ചുണ്ട്, നമ്മുടെ പൊന്നൂസുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കുക. ഇത് കാണുമ്പോൾ തന്നെ നമുക്കെന്ത് സന്തോഷാ. പിള്ളേർ ഹാപ്പി അല്ലേ നമ്മുടെ ഹാപ്പി. പിള്ളേരിങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ കറി നല്ല സൂപ്പർ കറിയാണെന്ന്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന കറിയാണ്. സിമ്പിൾ റെസിപ്പി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. പിള്ളേർ അത്രയ്ക്കും സന്തോഷത്തോടെ അല്ലേ കഴിക്കുന്നത്. ഇച്ചിരി കുരുമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരിയും കൂടി ഇടാം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി എരിവ് കുറച്ച് ആണ് ഇട്ടത്. കണ്ടോ, നമ്മുടെ കുക്കുവിന് കഴിക്കും ഫുഡ് കഴിക്കുന്നത് കണ്ടോ? കുക്കു കഴിക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ സൂപ്പറാണോന്ന്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും വിശ്വ വിശ്വസിക്കാം കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്.